Hi friends, welcome back to my YouTube channel. ഇന്ന് അമ്പുടുമോൾ അംഗൻവാടി പോകുന്ന ദിവസമാണ്. അപ്പോൾ ആടെ പോയാൽ അറിയാം, അമ്പുടുമൊക്കെ അറിയില്ലല്ലോ അംഗൻവാടി എങ്ങനെയാ, എന്താ നാട്ടിലെ സ്ഥിതി ഒന്നും അറിയില്ല. ഇവക്ക് ഭയങ്കര പോയാൽ ഭയങ്കര എന്നാ എക്സൈറ്റ്മെൻ്റാണ്. ആടെ എത്തിയിട്ടാൻ പറയാ എന്തെന്നാ സംഭവിക്കുക. അപ്പോൾ ആടെ എത്തിയിട്ട് കാണാം അല്ലേ? അമ്പുടു അമ്പുടു എവിടെ പോകുന്ന? അംഗൻവാടിയില്ലേ പോകുന്നത്? അംഗൻവാടിയിലല്ലേ? ആ, നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? ആ, ഓക്കെ, എന്നാൽ ആടെ എത്തിയിട്ട് കാണാം അല്ലേ? അമ്പുടു അവിടെ നിൽക്കൂലേ? അമ്പുടു അവിടെ നിൽക്കൂലേ? ഏ, ആ, പോവാ അല്ലേ? പോവാ പോവാ. ഏ,
വാതിലൊന്നും പൂട്ടുന്നില്ല.
ആ, പാതിൽ കൂട്ടാ അല്ലേ അമ്പുടു? ആ, അവിടെ എത്തിയിട്ട് എങ്ങനെയാന്ന് അമ്പുടു അവിടെ നിൽക്കുവാ? ഏ, അവിടെ നിന്നാ വയ്യേനു. ഏ, ആരുടെ സ്ഥിതിയൊന്നും അമ്പുടിനെ അറിയില്ലല്ലോ. ഇവൻ വലിയ ഇത് പറയുന്നുണ്ട്. ഏ, കൊറേ ഭാവം പറഞ്ഞിട്ടുണ്ട് കേട്ടാടാ. അമ്പുടിന്റെ വിചാരം എവിടെയോ മട്ടൂരോ ഒരു വെച്ചാലോ പോന്നിയാന്ന് അല്ലേ? അങ്ങനെ വിചാരം. എന്താ ആടെ എത്തിയിട്ട് നമ്മക്ക് അല്ലേ? ആ, നാളെയും പോണേ അമ്പുടു. ആ, നാളെ പോവില്ലേ? ആ, നോക്കാം, നമുക്ക് പോവാൻ നോക്കാം അല്ലേ? എന്നാൽ അമ്പാടിയിലേക്ക്. ആ,
നോക്കിയാ വാ. അമ്മക്കറിയാമൻ ഇങ്ങോട്ട് വരാൻ.
അമ്മക്കറിയില്ല അല്ലയാവുന്ന.
ഇതിലേ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കറല്ലേ?
ആ, അതിലെ ഇങ്ങെത്തിയില്ലല്ലേ?
ആ, ഇതാ അമ്പാടി നിലത്ത് അല്ല, നിലത്ത് ഉള്ളത് ബെഞ്ചിലേക്ക്
ഇതാ.
കളിക്കാനാണ് കേട്ടാ. ഇരിക്കൂലേ? വീട്ടിൽ കളിക്കൂലേ?
ആരുട്ടിന്നാ?
പ്രസാദിന് ലീവാ.
ആ, ഇന്ന് ലീവേനു, ഇന്ന് പോണ്ടേനു.
ഇവിടെ വെച്ച് കളിക്കുന്നത് മോള് അങ്ങോട്ട് ആരും കളിക്കാനില്ലല്ലോ അല്ലേ? അല്ലേ? കളിക്കില്ലേ? ആരാധ്യുണ്ട്, അദ്ദിയുണ്ട്, എന്നും ആളുണ്ട്, എന്നും
അമ്മ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ അല്ലേ?
അഥവാ ശ്രീചേച്ചി, അഥവാ
ആളുണ്ട് കേട്ടാ.
ആ,
വത്തക്കെങ്ങാനും ഓക്കധികം കൊടുക്കണ്ട.
അതൊക്കെ ഇല്ല, അതന്ന് അപ്പൂന്റെ മോളുണ്ട്.
ആ, അതെ, അത് തണുപ്പിച്ചുകൂടാ.
ആ, ഇല്ല ഇല്ല, ചെരുപ്പില്ല. വരണേ കൂട്ടാൻ. ആ, തെയ്യത്തിന് പോട്ടല്ലേ?
അവിടു അച്ഛൻ പോട്ടെ.
കുറച്ച് വരണേ കൂട്ടാൻ.
ആ, കൊച്ചതിൻ്റെ വരാ. അച്ഛനും പോട്ടെ.
ആ, പോട്, കുറച്ച് കഴിയുമ്പോൾ പിടിക്കും.
ഏ, കൊച്ചിൻ്റെ കിടക്കണേ നല്ല കുട്ടിയായിട്ട്.
അന്നേരം അമ്മയോട് അച്ഛന് വരണേ.
കരിയറേ.
ആരും കരയില്ല. എന്താ പ്രാഗില് കരയില്ല, ആരാധ്യ കരയില്ല. ഇവരൊന്നും അമ്മയില്ലല്ലോ, അച്ഛനൊന്നും ഇല്ലല്ലോ. ഇല്ല. ആ, കണ്ട എല്ലാരും കളിക്കുന്നില്ല. ഏ, അത് അപ്പുവിന്റെ അമ്മയില്ല, അമ്പാടിന്റെ അമ്മയില്ല, നോക്ക് ആര്യന്റെ അമ്മയില്ല, ആര്യ അമ്മയില്ലല്ലോ. നോക്കിയ നമുക്ക് കളിക്കാല്ലേ? ഇതാ, ആ, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതി.
ടാറ്റ അമ്പുടു, ടാറ്റ. കരിയറേ.
ആരും കരയില്ല. ഇവരൊന്നും കരയില്ല. അവരെ കളഞ്ഞ എന്നാലും സാരമില്ല.
കരിയണ്ട.
കാര്യം ചെയ്യണ്ടപ്പാ. എന്നാ കൊച്ചാട്ടി, ഇവരെ കളിക്കൂല നിങ്ങള്? നിങ്ങളിപ്പോ കളിക്കൂലേ? ഏ? ആ. നിങ്ങളെ പേരറിയാ?
ഇനിയിടുന്ന കുറച്ച് സമയം, കുറച്ച് സമയം ഇടുന്നു.
പേര് പറഞ്ഞു കൊടുക്ക ചേച്ചിക്ക്. ഒന്ന് പേര് പറഞ്ഞു കൊടുക്കുക, പേര് പറഞ്ഞു കൊടുക്കുക. എന്നാ പേര്? എന്നാ പേര്? ആരെല്ലാം വെക്കാന്ന് വെച്ചാല്
നമ്മുടെ ഭയങ്കര കരച്ചിലാ.
അറിയില്ല.
ആ
മക്കളെ കൊണ്ടാക്കാൻ പോവാണേ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് വരുമോ? ആ, കുറച്ച് കഴിഞ്ഞിട്ട് വരും, കുറച്ച് കഴിഞ്ഞിട്ട്. ആ.
എല്ലാരും വന്നിട്ട് അമ്മ ഉണ്ടാക്കിയാൽ മതി.
ആ.
10 ആകുമ്പോഴത്തേക്ക് 2-3 ദിവസം പാട് പോയിക്കോട്ട്.
ഉം.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്നിമോളെ ഞാൻ അങ്ങോട്ടായി കൊടുത്താലും വേണ്ടില്ല.
ഉം. ആ,
ആ
ചേച്ചി പറഞ്ഞു നോക്കുന്ന.
ആ കണ്ടാ, ചേച്ചിമാരെല്ലാം നോക്കുന്നുണ്ടാ?
എന്താ?
കണ്ടാ അമികേ,
ഏ, കരഞ്ഞിട്ട്, അയ്യോ, കരഞ്ഞിട്ട് എന്തില്ല.
ഇവളെ ആ കണക്കിനൊരു കരച്ചിലൊന്നും അല്ല.
ഏ, ഇവിടെ അങ്ങനെയില്ല, ഒരു പരിചയമില്ലായിട്ടാ.
ഇവിടുന്ന് ഒരാളെ കൊണ്ട് പെടുന്ന പാട് എന്റെ ദൈവമേ. ആ ഓക്ക് അങ്ങനെ പ്രശ്നമില്ല, ഓള് പറയുന്നില്ല, കേൾക്കുന്നില്ലല്ലോ, സാരമില്ല.
ഉം. ആ. ഉം.
ഓരോ ആളെല്ലാം എന്തെല്ലാം കളി കളിക്കും. ഈടെ വീണിട്ട് അതരിയ ഈടെ വീണിട്ട് പിന്നെ ഇവളങ്ങനെ പ്രശ്നമാക്കും തോന്നുന്നില്ല.
ഉം. മതിയാ. ഏ. എന്നാ പോവാ അല്ല നമ്മടു.
2 ദിവസം നിങ്ങളൊന്ന് മനസ്സ് വെച്ചിട്ട് കൊണ്ടാക്ക്.
അച്ഛൻ വെറുതെ വന്നല്ലേ അതിലെ കൂടി.
പിന്നെ അച്ഛൻ ഞാൻ എന്നെ വിളിക്കൂല, എനിക്കത് എത്ര പേടി.
ഞാൻ വെറുതെ ഒന്നിങ്ങനെ ഒരു വെച്ചാലും പോന്നേനെ, അന്നേരം ഒന്നിങ്ങോട്ട് കേറി നോക്കിയത്.
വിളിക്കൂല, കരയുന്നുണ്ടോ എന്നെ വിളിക്കൂല. ഓ അന്നേരം ഒന്ന് നോക്കിയതല്ലേ? ആ ആ ഓ അതെയാ.
അങ്ങനെയാണുണ്ടേ ഓറോടെ ഇറക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് വരുന്നു.
ആ ആ കൊണ്ടാക്കണം.
എന്നാ പോയിട്ട് വരുന്നു. നമ്മുടെ മോള് കരഞ്ഞ് കരഞ്ഞ് ക്ഷീണം പിടിച്ച് വീട്ടിലെത്തി അങ്ങനെ അല്ലേ നമ്മള്? അല്ലേ? അങ്ങനെ വീട്ടിലെത്തി അല്ലേ? ഏ,
ഐസ്ക്രീം മേടിച്ചു തരുന്നുണ്ട്.
നാളെ പോണേ അമ്പാടിയില്, മറന്നോറ. എത്ര വേഗം അമ്പാടി പോയിട്ട് വീട്ടിലെത്തിയല്ലേ? അയ്യോ, കരഞ്ഞ് ക്ഷീണം പിടിച്ചു വരാൻ വിടുന്നല്ലേ?
ആ തോർത്തിങ് എടുത്ത, തോർത്തിങ് എടുത്ത. ഞാൻ ഉപ്പ് നല്ലോണം തരും കേട്ടോ.
കരഞ്ഞ് ക്ഷീണം പിടിച്ചു വരുന്നല്ലേ? അല്ലേ?